بسم الله الرحمن الرحيم. من الوسواس الخناس.
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم وصل وبلغ مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة منا إلى حضرة نبينا المصطفى محمد صلى الله عليه وسلم. اللهم ثم إلى حضرات أصحاب البدريين والأحديين والخندقيين والتبوكيين وحنينيين وخيبريين وسائر الصحابة كلهم أجمعين. اللهم بحقهم يسر عسيرنا وسهل أمورنا واقض حوائجنا واشف أمراضنا وأمراض والدينا وأمراض أساتذتنا وأمراض من أعاننا يا شافي الأمراض شفاء تاما لا يغادر سقما ولا ألما يا رب العالمين. اللهم بارك لنا في كل أمورنا خصوصا في مجلسنا هذا بركة تامة كما باركت على عبادك الصالحين. അർഹമർ റഹീമീനായ റബ്ബേ, പരിശുദ്ധമായ ബദരീങ്ങളുടെ ആണ്ടിന്റെ ഈ ദിവസത്തിൽ സാധുക്കളായ ഞങ്ങളും ഞങ്ങളുടെ ഈ പള്ളിയുടെ പരിസരത്തുള്ള ഉമ്മമാരും കുടുംബങ്ങളും നൂർത്തൈബയുടെ കുടുംബങ്ങളും ഒരുമിച്ച് കൂടി ഈ മജ്‌ലിസ് നീ കബൂലാക്കണേ അല്ലാ. ആ ബദരീങ്ങളുടെ കാവൽ ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബത്തിലും ഞങ്ങളെ മക്കളിലും ഞങ്ങളെ ജോലി ചെയ്യുന്നവരിലും പ്രവാസികളിലും അതിന്റെ ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ. പടച്ചവനെ, ബദരീങ്ങളെ പറഞ്ഞ് ബദരീങ്ങളെ ബൈത്ത് ചൊല്ലി ബദരീങ്ങളെ തവസ്സുലാക്കി ഇതിന്റെ അവസാനത്തിൽ ഞങ്ങൾ കൂട്ടമായി ദുആ ചെയ്യുമ്പോ ആരൊക്കെ എന്തൊക്കെ ഉദ്ദേശങ്ങൾ പറഞ്ഞാണോ മജ്‌ലിസിൽ ഇരിക്കുന്നത്, ആരൊക്കെ ഉദ്ദേശിച്ചാണോ ഈ പള്ളിയിലേക്ക് സംഭാവന കൊടുക്കുന്നത്, ബദരീങ്ങളുടെ പേരിൽ ആരൊക്കെയാണോ നേർച്ചയാക്കുന്നത്, സർവ്വതും നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അയിമന്നല്ലേ ഇപ്പൊ ബോക്സ്
അതാണ്
ഇതുമെന്ന് എന്തായാലും എന്തോ കളിച്ചിട്ട് എന്തൊക്കെ കൂടിയിട്ട് സ്റ്റക്കാവാണ്.
ആര് നന്നാക്കി തന്നാൾ?
എനിക്കൊരു അന്ന് വന്നപ്പോൾ കറക്റ്റ് പിന്നെ അതിന്റെ
സുബ്ഹാനഹു വ തആല.
അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബുനാ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബുൽ ബദരീങ്ങൾ എന്ന് പറയുന്ന നമ്മുടെ ബദരീങ്ങൾ ആ വലിയ പോരിശ നിറഞ്ഞവര്. ബദരീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ പൊരുത്തം വാങ്ങുന്നവരും അവരെ സ്നേഹിക്കുന്നവരുമാണ്. ഇൻഷാ അല്ലാഹ് അവരെ കുറിച്ച് ഒരല്പം നമുക്ക് സംസാരിച്ച് ബദരീ ഇൻഷാ അല്ലാഹ് ലൈവ് നിങ്ങൾക്കറിയാം, സൗണ്ടിന്റെ മാറ്റവും ബുദ്ധിമുട്ടൊക്കെ ബുദ്ധിമുട്ടുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. ഇൻഷാ കഴിഞ്ഞ ക്ലാസ് ബദരീങ്ങളെ ഇൻഷാ.
നിങ്ങൾ പള്ളിയിൽ പോയാലും മുക്രിസ്ഥാനോടെ എൻ്റെ ആ ടേബിൾ മേൽ ഒരു കറുത്ത ബോക്സ് ഉണ്ടാവും, പോക്കറ്റ് നൈറ്റാണ്, അതൊന്ന് എടുത്ത് ചോദിച്ചാൽ ഞാൻ വരും. ഇതിൻ്റെ സൗണ്ട് കൂട്ടിയാണ് അതൊക്കെ ഒഴിവാക്കി.
അപ്പോ ഇൻഷാ അല്ലാഹ് എല്ലാ മുത്തുമുഅ്മിനീങ്ങളും ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരും വളരെ ഇഖ്ലാസോടുകൂടി ഇന്നത്തെ ഈ ദിവസം നാം ഒരുമിച്ച് കൂടിയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ബദരീങ്ങളെ തവസ്സുലാക്കുക എന്നതാണ്. അവിടുന്ന് ചെല്ലും. ഒരൊറ്റ ദിവസവും അസ്മാഉൽ ബദ്ർ മുടക്കാറില്ല. ഒരു ദിവസം കൈത്തക്കര ബീരാൻകുട്ടി മുസ്ലിയാർ രാത്രി സമയം വീട്ടിലേക്ക് മടങ്ങി വന്ന് പാതിരാ സമയത്ത്, അന്ന് ഇന്നത്തെ പോലെ വെളിച്ചങ്ങളോ സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത കാലം, ആ കാലത്ത് കൈത്തക്കര ബീരാൻകുട്ടി മുസ്ലിയാർ നാട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോ രാത്രി സമയം തന്റെ കുപ്പായം അഴിച്ച് തന്റെ ഭാര്യയോടെന്ന് പറയാണ്, ആ കുപ്പായം അഴിച്ചിട്ട് ഭാര്യയുടെ കയ്യിൽ കൊടുത്ത് ബഹുമാനപ്പെട്ട കൈത്തക്കര ബീരാൻകുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ വീടിനകത്തേക്ക് കയറി ചെന്ന് ആ വീടിനുള്ളിൽ എന്ത് ചെയ്തു? ബഹുമാനപ്പെട്ടവര് എത്തുകയും അങ്ങനെ രാത്രി സമയത്ത് പെട്ടെന്ന് പുറത്തുനിന്ന് കുറച്ച് ആളുകൾ വന്നിട്ട് കതക് മുട്ടുകയാണ്, വാതിൽ ഡോർ മുട്ടുകയാണ്. കൈത്തക്കര ബീരാൻകുട്ടി മുസ്ലിയാർ ആ ഡോർ തുറന്നു നോക്കുമ്പോൾ 2, 3, 4 ആളുകൾ ഒരു പരിചയമില്ലാത്തവർ വന്നിട്ടുണ്ട്. അങ്ങനെ കൈത്തക്കര ബീരാൻകുട്ടി മുസ്ലിയാർ ചോദിച്ചു, എന്തിനാ നിങ്ങൾ വന്നത്? അവര് കരഞ്ഞിട്ട് പറയാണ്, ഞങ്ങളുടെ വീട്ടിലുള്ള സഹോദരിക്ക് ഇപ്പോൾ ഗർഭമായി അവിടത്തെ പ്രസവ സമയം അടുത്തിട്ടുണ്ട്, പ്രസവ വേദനയാണ്, അതുകൊണ്ട് തങ്ങളെ ഉസ്താദൊന്ന് വന്ന് ഞങ്ങൾക്ക് ദുആ ചെയ്തു തരണം, അവിടെ നിന്ന് അതിനുള്ള പരിഹാരം കാണിച്ചു തരണം. കാരണം ഇന്നത്തെ പോലെ ഹോസ്പിറ്റലോ സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത കാലത്ത് മഹദിയായ സയ്യിദത്ത് ബീബി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ ബിസ്മിയും ഹംദും സലാത്തും നൽസലാമും മുന്നേ ബില്ലി നഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. നഫീസത്ത് ബീബി റളിയല്ലാഹു അൻഹയുടെ ആണ്ടാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്. ആ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ആ ഒരു ബൈത്ത് നഫീസത്തുമാല പാടല് സ്വാഭാവികമാണ്. അവർ ഉസ്താദിനെ ക്ഷണിച്ചു, നിങ്ങൾ രാത്രി സമയമാണെങ്കിലും ഞങ്ങളെ കൂടെ വരണം. ബഹുമാനപ്പെട്ട കൈത്തക്കര ഉസ്താദ് കുപ്പാ ഷർട്ട് എടുത്തുകൊണ്ട് ജുബെടുത്തിടാൻ നേരത്ത് ഭാര്യ പറഞ്ഞു, നിങ്ങൾ ഇപ്പൊ അങ്ങോട്ട് പോകരുത്, ഇത് രാത്രി സമയമാണ്, വന്നത് ആരാണെന്നറിയില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ സമയത്ത് അങ്ങനെ രാത്രി പോവേണ്ടതില്ല. അപ്പൊ കൈത്തക്കര ഉസ്താദ് ഭാര്യയോട് പറഞ്ഞു, ആരെങ്കിലും വിളിച്ചാൽ അവരെ നിരാശപ്പെടുത്താൻ പാടില്ലല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഭാര്യയോട് സമ്മതം ചോദിച്ച് കൈത്തക്കര ഉസ്താദ് ഈ വന്ന ആൾക്കാരെ പിന്നാലെ പോവാൻ. അങ്ങനെ ആരാരുമില്ലാത്ത ഭാഗത്ത് ചൂട്ടും കത്തിച്ച് പോകുമ്പോ പാതിരാ സമയത്ത് ഒരു വിജനമായ സ്ഥലത്തങ്ങെത്തിയപ്പോൾ ബഹുമാനപ്പെട്ട കൈത്തക്കര ഉസ്താദിന്റെ കൂടെ കൂട്ടാൻ വന്ന ആളുകൾ കോലം മാറുകയാണ്. അവരെ കയ്യിൽ തോർത്ത്, അവരെ തോളത്തിട്ട തോർത്തെടുത്തിട്ട് കൈത്തക്കര ഉസ്താദിന്റെ കഴുത്തിലേക്ക് അങ്ങിട്ടു. എന്നിട്ട് മുറുക്കിയിട്ടൊരു പിടിയാണ്, ഓ മനുഷ്യ, ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോവാൻ വന്നതല്ല, കൊല്ലാൻ വന്നതാണ്. കൈത്തക്കര ഉസ്താദിനോട് ശത്രുതയുള്ള കുറച്ച് ആൾക്കാർ വന്നിട്ട് പറ്റിച്ചതാണ്. കൈത്തക്കര ഉസ്താദ് ധൈര്യമുള്ള മനുഷ്യനാണ്. ഉടനെ തന്നെ ഒരൊറ്റ വിളിയാണ്. ഇന്നത്തെ ഉമ്മമാർക്ക് ആ വിളിയില്ല, ഇന്ന് ഞമ്മക്ക് ആർക്കും ആ വിളിയില്ല. അതൊക്കെ പണ്ടുള്ള ഈമാനുള്ള ഉമ്മമാരുണ്ട്. എന്താ വിളിക്കല്? കൈത്തക്കര ഉസ്താദ് ആ വേദന അനുഭവിക്കുന്ന സമയം ആരെ വിളിച്ചാലും കേൾക്കാത്ത വിജനമായ ഒരു ഭൂമിയിൽ പെട്ടപ്പോൾ ഒരൊറ്റ വിളിയാണ്, ബദരീങ്ങളെ, ബദരീങ്ങളെ. കൈത്തക്കര ഉസ്താദ് ബദരീങ്ങളെ എന്ന് വിളിക്കേണ്ട സമയം സുബ്ഹാനല്ലാഹ്, നാല് ഭാഗത്തുനിന്നും ചൂട്ട് കത്തിച്ചിട്ട് ആളുകൾ ഇങ്ങനെ വരികയാണ്. നോക്കുമ്പോ ഈ കള്ളന്മാരാകുന്ന കൊല്ലാൻ വന്ന ആളുകൾ ചൂട്ടുമിട്ട് ഓടുകയാണ്. കൈത്തക്കര ഉസ്താദ് നോക്കുമ്പോ ഇത് ആരാണെന്നറിയില്ല, ആരാന്നറിയില്ല. കൈത്തക്കര ഉസ്താദ് സുബ്ഹാനല്ലാഹ് അവിടുന്ന് ഈ ആളുകൾ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ നിങ്ങളെ വീട്ടിലാക്കി തരാം. കൈത്തക്കര ഉസ്താദിന്റെ വീട്ടിലേക്ക് വരെ ആക്കി കൊടുത്തു. ആക്കി കൊടുത്ത് എന്തെങ്കിലും വെള്ളം കൊടുക്കാന്ന് കരുതി കൈത്തക്കര ഉസ്താദ് തിരിഞ്ഞു വന്ന് നോക്കുമ്പോ വന്ന ആൾക്കാരെ കാണാനില്ല. ബഹുമാനപ്പെട്ടവർ പറയാണ്, ഞാൻ ഒരു ദിവസവും മുടങ്ങാതെ അസ്മാഉൽ ബദ്ർ ചെല്ലുന്നത് കൊണ്ട് ബദരീങ്ങളെന്നെ കാത്തതാണ്, ബദരീങ്ങളെ കാവലാ. ഓ എന്റെ ഈമാനുള്ള ഈ കപ്പലങ്ങാടി പള്ളിയുടെ പരിസരത്തിരിക്കുന്ന ഉമ്മമാര്, പഴയ കാലത്തുള്ള ഉപ്പമാരുടെ ഉമ്മമാരുടെ ഈമാൻ നമുക്കില്ലാതെയായി പോയല്ലോ. ആ ബദരീങ്ങളെ വിളിക്കാനോ അവരോട് തവസ്സുലാക്കാനോ അവർക്ക് വേണ്ടി ഖുർആൻ ഓതാനോ നമ്മുടെ വരുന്ന തലമുറക്ക് മടിയായല്ലോ.
അതുകൊണ്ട് ആ ബദരീങ്ങളെ കാവൽ നമുക്ക് കിട്ടാൻ അള്ളാഹു ഈ സദസ്സ് കാവലാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. കുറെ സഹോദരിമാര് ക്ലിയർ ഇല്ലാത്ത വിഷമം പറയുന്നുണ്ട്. അന്ന് ക്ലാസ് നടന്ന സ്ഥലത്ത് തന്നെയാണ്. ഏകദേശം കുറെ ക്ലാസ് കഴിഞ്ഞു. ഓരോ ഉസ്താദുമാർക്കും ഓരോ സൗകര്യമാകുമ്പോ അതിന്മേൽ തിരിച്ചു കളിച്ചാൽ ഞാനൊക്കെ 2 കൊല്ലമായിട്ട് വെച്ച ഒരേ പൊസിഷനാണ് എൻ്റെ മിക്സർ. അത് മാറിയ ലൈവ് മാറും. അപ്പോ നമ്മളെ ഇവിടുത്തെ പ്രവർത്തകർക്കും അറിയില്ല അതിൻ്റെ ഒരു ഐഡിയ. അപ്പോ എന്തൊക്കെയോ തിരിഞ്ഞത് കൊണ്ട് അത് ക്ലിയർ ആയിട്ട് കിട്ടാത്തത് കൊണ്ട് ഇപ്പൊ ലൈവായിട്ടല്ല നിങ്ങൾ നിങ്ങളുടെ ബോക്സിൽ നിന്നാണ് കേൾക്കുന്നത്. പൊരുത്തപ്പെടണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇന്നലെ വരെ ഞാൻ പറയാത്തത് ഇവിടെ ഞാൻ അന്ന് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അതിന്റെ കൂടുതൽ റിസൾട്ട് കിട്ടിയതുമില്ല. ഞാനാണെങ്കിൽ സുഖമില്ലാത്തത് കൊണ്ട് ഏതായാലും ചിലപ്പോൾ അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല, ഇന്നിവിടെ ക്ലാസ് ഉണ്ടാവൂല എന്നൊരു ധാരണയിലുമാണ്. എന്നാലും വളരെ മഹബത്ത് വെക്കുന്ന ഈ നാട്ടുകാര് ഇവിടുത്തെ ഉമ്മമാർക്കൊക്കെ നല്ല പ്രചാരണം കൊടുത്ത് എല്ലാവരും വരുന്നൊരു സദസ്സാണ്. ഞാൻ അപ്പം തന്നെ നിങ്ങൾക്ക് വോയിസ് വിട്ടു, 10:30 ആകുമ്പോഴേക്ക് നമുക്ക് ക്ലാസ് തുടങ്ങാം, നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഓടി ഇങ്ങോട്ട് എത്തിയതാണ്. വന്നപ്പോ ഇതാണ് അവസ്ഥ. ഇൻഷാ അല്ലാഹ് സൗകര്യങ്ങൾ എല്ലായിടത്തും ഒരുപോലെ ആകൂലല്ലോ. അല്ലാഹു തആല നമ്മുടെ പ്രവർത്തനങ്ങൾ കബൂലാക്കുമാറാവട്ടെ. അല്ലാഹു ബദരീങ്ങളെ കാവൽ നമുക്ക് നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ഏതായാലും ഇന്ന് ബദർ സദസ്സ് കിട്ടാത്തിലാരും വിഷമിക്കണ്ട. നാളെ 9:30 മണി മുതൽ സയ്യിദ് മുത്തന്നൂർ തങ്ങളുടെ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് നമ്മളെ ബദർ മൗലിദും പ്രഭാഷണവും ഒക്കെ മിസ്ബാഹിൽ വെച്ച് നടക്കുക ഇൻഷാ അല്ലാഹ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം, ആരും ബേജാറാവണ്ട. ഇന്ന് പറ്റുന്നവരൊക്കെ പങ്കെടുക്കി. ഇവിടുത്തെ ഉമ്മമാരേതായാലും ക്ലാസ്സോട് കൂടി വന്ന ഉമ്മമാരുണ്ട്, ഓർക്ക് നമുക്ക് ബൈത്തൊക്കെ പാടിക്കൊടുത്ത് ബദരീങ്ങളെ ചരിത്രം പറഞ്ഞു കൊടുത്ത് ഇൻഷാ അല്ലാഹ് അവർക്ക് നമുക്ക് ദ്വാരം കൊടുക്കണം. കാരണം ഓര് ഈ ബദരീങ്ങളെ സദസ്സിലാണ് ഈ പള്ളി, ഇവിടുത്തെ ശമ്പളം, ഇവിടുത്തെ കറണ്ട് ബില്ല്, ഇതൊന്നും പ്രത്യേക വരുമാനങ്ങളോ ഒന്നുമില്ലാത്ത പള്ളിയാണ്. അപ്പൊ ഈ ബദരീങ്ങളാണ്ടിന്റെ അന്ന് ആ ഉമ്മമാര് നല്ല സ്വതക്ക കൊടുക്കും. ആ കൊടുക്കുന്ന 313, 500, 1001 ഇതൊക്കെ കൊടുത്തിട്ട് അതുകൊണ്ടാണ് ഈ പള്ളി നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവർക്ക് വേണ്ടി നമുക്കൊക്കെ ദ്വാരക്കണം. അതുകൊണ്ട് പറ്റുന്നവരൊക്കെ മജ്‌ലിസിൽ ഇൻഷാ അല്ലാഹ് ഇരിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ അവിടെ നിന്ന് ബദരീങ്ങളെ നേതാവാണ്. ബദരീങ്ങളെ നേതാവാണ്. ചില ആളുകൾ പറയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ആണ്ട് ഉറൂസൊന്നും നടക്കുന്നില്ലല്ലോ, അങ്ങനത്തെ ഒന്നും നടക്കാറില്ലല്ലോ എന്ന് ചില ആളുകളൊക്കെ പറയാറുണ്ട്. എന്നാൽ ബദരീങ്ങളെ കുറിച്ച് പറയുമ്പോ ഏറ്റവും കൂടുതൽ അസ്ഹാബുൽ ബദരീങ്ങളെന്ന് പറയുന്നവര് അവരാണ്. അവരെ ഉറൂസാണ് ഈ നടക്കുന്നത്. 14 പേരാണ് ബദറിൽ ഷഹീദായത്. അല്ലാഹു തആല ബദറിൽ പോവാനും ബദർ കാണാനും ബദരീങ്ങളെ സിയാറത്ത് ചെയ്യാനും അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. കഴിഞ്ഞ 3-4 മാസം മുമ്പാണല്ലോ നമ്മൾ
നിങ്ങൾ പഠിച്ചു, നിങ്ങൾ പഠിച്ചു, ഇനി പോട്ടെ.
അള്ളാഹു നമ്മുടെ സദസ്സ് കബൂലാക്കട്ടെ. അള്ളാഹു തആല നമ്മുടെ സദസ്സ് കബൂലാക്കട്ടെ. അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പാവപ്പെട്ട നമ്മുടെ സ്വഹാബത്തും അവിടെ ഒരുമിച്ച് കൂടിയ നല്ല നട്ടുച്ച ആ സമയത്ത് ഇന്നും അവിടെ വെയിൽ കൊള്ളുമ്പോ നമുക്കവിടെ നിൽക്കാൻ കഴിയില്ല. ബദർ സിയാറത്ത് ചെയ്യുന്ന പലവരും ചെയ്യുന്നത് കൊട പിടിക്കുകയാണ്. വെയിലിന്റെ കാഠിന്യം കൊണ്ട് കൊട പിടിക്കുന്നു പലവരും. പുറത്തേക്ക് ബസ്സിന്ന് പുറത്തിറങ്ങണില്ല. ബദർ കാണാൻ പോയിട്ട്, അല്ല താത്ത ബദർ കാണണ്ടേ ഉസ്താദ്, ഈ വെയിലത്ത് എങ്ങനെ അങ്ങോട്ട് പോവാ, ഈ വെയിലത്ത് എങ്ങനെ അങ്ങോട്ട് നടക്കുക, ഈ വെയിൽ എങ്ങനെ നമ്മൾ കൊല്ലുക, ഈ രൂപത്തിലാണ് അന്ന് നമ്മളെ യാത്രയിലെ അനുഭവം ഞാൻ പറയുന്നത്. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയാകുന്ന ആ പവിത്രമായ ബദറിന് നമ്മളെ മുത്തുനബിയും സ്വഹാബത്തും എത്ര. അതുപോലെ ഈ സമയത്തൊക്കെ ഭക്ഷണങ്ങളുണ്ടോ? അതുമില്ല. വല്ലാത്ത വല്ലാത്ത
ഇടക്ക് കട്ട് വരുന്നുണ്ട്, അത് റേഞ്ച് പോവാണ് കേട്ടോ.
ഇൻഷാ അല്ലാഹ് നിങ്ങളാരും കംപ്ലൈന്റ് ചെയ്തേ ചെയ്യരുത്, നിങ്ങൾ സഹിക്കുക ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേക അവസാനം ഞാൻ ദ്വാരക്കും. ആയിരക്കണക്കിന് കുടുംബങ്ങളെ പേര് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഞാൻ ദ്വാരക്കും. അല്ലാഹു തആല നമ്മളെ സദസ്സ് കബൂലാക്കട്ടെ. അപ്പോ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങളും സ്വഹാബത്തും എന്റെ പ്രിയപ്പെട്ട ഇവിടെ ഇരിക്കുന്ന ഉമ്മമാരോട് പറയാണ്, നമുക്ക് ബദർ കാണണം. മനസ്സിൽ നിയ്യത്ത് വെക്കി ഇന്നത്തെ ബദരീങ്ങളെ സദസ്സില് ഇൻഷാ അല്ലാഹ് എനിക്ക് ബദരീങ്ങളെ സിയാറത്ത് ചെയ്യണം. അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. അവിടെ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു നിർമ്മിച്ച ആ ഒരു കുളം, വെള്ളം ശേഖരിക്കാൻ ഉണ്ടാക്കിയ കുളം ഇന്നും അവിടെ ഉണ്ട്, ഇന്നും അവിടെ ഉണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ബദരീങ്ങള് അത്തായം കഴിക്കുന്നത് ഈത്തപ്പഴം കൊണ്ടാണ്. അവർ നോമ്പ് തുറക്കുന്നത് ഈത്തപ്പഴം കൊണ്ടാണ്. നമ്മളെപ്പോലെ വിപുലമായ ഭക്ഷണങ്ങളും പലഹാരങ്ങളും പാനീയങ്ങളും ഉപയോഗിച്ചിട്ടല്ല. ആദ്യമായി നോമ്പ് നിർബന്ധമാക്കുമ്പോ ഒരു തുണിക്ക് മറുതുണിയില്ലാത്ത പാവപ്പെട്ട സ്വഹാബത്ത്, നല്ലതുപോലെ ഒന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ കഴിവില്ലാത്ത പാവപ്പെട്ട സ്വഹാബത്ത്, ആ സ്വഹാബത്തിലേക്ക് നോമ്പ് നിർബന്ധമാക്കിയ ആദ്യത്തെ വർഷം അള്ളാഹുവിന്റെ ഓർഡർ വരുന്നത് ഈ മക്കായും മുശ്രിക്കീങ്ങളുമായിട്ടുള്ള പോരാട്ടം സമർപ്പണം നടത്താൻ റമദാൻ 17-ന് സ്വഹാബത്ത് ഇറങ്ങുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കാൻ, ഈ ഒട്ടിയ വയറുമായി നോമ്പ് നോറ്റിട്ട് രാത്രി മുഴുവനും ഒരുക്കങ്ങൾ കരുതിയിട്ട് രാവിലെ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയായ ബദറിന്റെ പോർക്കളത്തിലേക്ക് സ്വഹാബത്ത്, അതും കേവലം വിരൽ എണ്ണാൻ പറ്റുന്ന എണ്ണം 313ഓളം വരുന്ന സ്വഹാബത്ത് ആ സ്വഹാബത്തിന്റെ കയ്യിൽ എന്താണുള്ളത്? എട്ടോ ഒമ്പതോ മുനയില്ലാത്ത അല്ലെങ്കിൽ കൂർപ്പില്ലാത്ത സൈസ് പൊട്ടിയ വാള്, എട്ടോ ഒമ്പതോ ഒട്ടകങ്ങള്, അതുപോലെ തന്നെ കുതിരകള്, എണ്ണപ്പെട്ട ആയുധങ്ങൾ മാത്രമുള്ള, ശരീരം പോലും നല്ലതുപോലെ എഴുന്നേൽക്കാൻ പറ്റാത്ത പാവപ്പെട്ട സ്വഹാബത്തുൽ കിറാമാണ് ഒരു ഭാഗത്ത് യുദ്ധത്തിന് വേണ്ടി തയ്യാറായത്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട, ഇന്നല്ലാഹ മഅനാ, നമ്മളെ കൂടെ റബ്ബുണ്ട്. ഈമാൻ, തവക്കുൽ. ബദറിനെ കുറിച്ച് മഹാന്മാര് പറഞ്ഞത്, ബദർ എന്ന് പറയുന്നത് അത് ഈമാൻ തെളിയിച്ച ഒരു യുദ്ധമാണ്, ഈമാൻ തെളിയിച്ച യുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ആ ബദരീങ്ങളെ സ്നേഹിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈമാന്റെ ഭാഗമാണ്. ബദരീങ്ങളെ എതിർക്കാൻ പാടില്ല. ഇപ്പോ ബദരീങ്ങളെ എതിർത്ത ആളുകളാണ് വഹാബികള്. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. നമുക്കറിയാം, ഒരു കാലഘട്ടത്തില് ബഹുമാനപ്പെട്ട ശൈഖുന മൗലാന പേരോട് ഉസ്താദുമായി ഖണ്ഡന മണ്ഡനങ്ങൾ നടത്തിയിട്ട് പരാജയപ്പെട്ടു പോയ ഹുസൈൻ സലഫിന്റെ ഒരു വീഡിയോ കണ്ടു. സുബ്ഹാനല്ലാഹ്, കണ്ടപ്പോ ഭയങ്കര സന്തോഷായി. എന്താ പറയുന്നത്? ബദരീങ്ങൾ നമ്മുടെ നേതാക്കന്മാരാണ്, ബദരീങ്ങളെ നമ്മൾ സ്നേഹിക്കണം, ബദരീങ്ങളെ നമ്മൾ മഹത്വങ്ങൾ മനസ്സിലാക്കണം, ആ ബദരീങ്ങളെ നമ്മൾ അറിയണം എന്ന് ഇയാൾ പറഞ്ഞാണ്. ഇതുവരെ ബദരീങ്ങളെ കുറിച്ച് കുറ്റം പറഞ്ഞവര്, ഇതുവരെ ബദരീങ്ങളെ കുറിച്ച് തെറി പറഞ്ഞവര് എന്തിനാണ്? ബദറിലുള്ളവർ അല്ല, അള്ളാന്റെ ഹബീബായ തങ്ങൾ തന്നെ വഫാത്തായ മണ്ണായി പോകുമെന്ന് അൽ മനാർ പോലത്തെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചില്ലേ ഇവര്? ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണങ്ങളായ ഉമ്മമാരെ, സഹോദരിമാരെ, നമ്മൾ അറിയേണ്ടത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അള്ളാന്റെ ഹബീബായ തങ്ങളും സ്വഹാബത്തുൽ കിറാമും അവരെല്ലാം പരിശുദ്ധമായ മദീന, മക്കയിലുള്ള മദീന
മറുഭാഗത്ത് നിൽക്കുന്നത് ആയിരക്കണക്കിന് വരും.
ആ മക്കൾ ഈ ഒട്ടകങ്ങൾ മുഴുവൻ വരുന്ന ശത്രുക്കളോളം വരുന്ന അവർ ആലോചിച്ച് നോക്കാണ്, ഇത്രയും വലിയൊരു സംഘടന രംഗം 313 ഈ സൈഡിൽ ആ സൈഡിൽ നിൽക്കുകയാണ്. ആ കൊടുത്ത എന്താണെന്നറിയോ? അള്ളാഹു കൊടുത്ത പ്രത്യേകത എന്താണ്? നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ശത്രുക്കൾക്ക് തോന്നാണ് ഞങ്ങളെക്കാളും ആള് കുറവാണ് അവിടെ എന്നാണ്. ഞങ്ങളെക്കാളും ആള് ആ ഞങ്ങളെക്കാളും ആളുകൾ കുറവാണ് എന്ന് അവരെ മനസ്സിലല്ലാഹു തോന്നി. അപ്പൊ ശത്രുക്കൾക്ക് ഭയങ്കര ധൈര്യമായി, സ്വഹാബത്തിന് ഭയങ്കര ആവേശമായി. അള്ളാന്റെ ഹബീബായ തങ്ങള് പരിശുദ്ധമായ മക്കയിൽ ഈ ബദ്റിൽ സ്വഹാബത്തിനെ സ്വഫ് സ്വഫായി നിർത്തുകയാണ്. സ്വഹാബത്തുൽ കിറാം എല്ലാ ഉപദേശങ്ങളും ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ഉപദേശ അവരിലേക്ക് നിന്ന റളിയല്ലാഹു അൻഹു അങ്ങനെ അവിടെ ഈ ഒരു വിഷയം പറഞ്ഞിട്ട് സവാദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്
ഞങ്ങൾ റിസ്ക് എടുക്കണ്ട.
നമുക്ക് നൂറ് കാണാം. അതോടൊപ്പം നാളത്തെ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് പള്ളിയിൽ വെച്ച് നമുക്ക് ഉഷാറായിട്ട് ബദരീങ്ങളെ സദസ്സിൽ പങ്കെടുക്കാം. ഇപ്പൊ രണ്ട് വിഷയമാണ്. ഒന്ന്, നിങ്ങളെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഉമ്മമാർക്ക് പരിഗണിക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരുപാട് ഉമ്മമാർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് നല്ലൊരു ചരിത്രമൊക്കെ പറഞ്ഞു കൊടുത്ത് അവരൊന്ന് റാഹത്താക്കണം. അപ്പൊ അതുകൊണ്ട് തൽക്കാലം നിങ്ങളൊക്കെ പൊരുത്തപ്പെടണം എന്ന് ദൈവിലുള്ള കുടുംബങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങളെ കാവൽ നിങ്ങൾക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊക്കെ സന്തോഷം അല്ലാഹു തആല നൽകട്ടെ. നാളെ 9:30 മണിക്കാണ് മിസ്ബാഹിലെ നമ്മുടെ മജ്‌ലിസ്. എല്ലാവരും ഇൻഷാ അല്ലാഹ് അതിൽ പങ്കെടുക്കുക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.